വളരെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. ദുഃഖകരമായിട്ടൊരു സംഭവം സംഭവിച്ചിട്ടുണ്ട്. വേറെയും പ്രധാനപ്പെട്ട കാര്യങ്ങൾ പറയാനുണ്ട്. വരാൻ പോകുന്ന സ്വർണ്ണവിലയുടെ സാധ്യത നേരത്തെ അറിയാൻ താല്പര്യമുള്ള എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക. അത് നിങ്ങൾക്ക് സ്വർണ്ണം വിൽക്കണോ അതോ വാങ്ങണമെന്നൊക്കെ മുൻകൂട്ടി തീരുമാനിക്കാൻ ഒരുപാട് ഉപകാരപ്രദമായി മാറിയേക്കാം. അതുവഴി നിങ്ങൾക്ക് വൻ രീതിയിലുള്ള ലാഭവും ഉണ്ടായേക്കാം. വളരെ പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇസ്രായേൽ ലെബനോനിൽ വലിയ രീതിയിലുള്ളൊരു ആക്രമണം നടത്തി എന്നുള്ളതാണ്. സീസ് ഫെയറിലാണല്ലോ ഇപ്പോൾ ഉള്ളത്. അതായത് biggest attack since ceasefire എന്നുള്ള രീതിയിൽ തന്നെയാണ് ആ റിപ്പോർട്ടിങ് വരുന്നത്. ഒൻപത് പേര് കൊല്ലപ്പെട്ടു എന്നും പതിനൊന്ന് പേര് കൊല്ലപ്പെട്ടു എന്നുള്ള രണ്ട് റിപ്പോർട്ടുകൾ ഇന്നലെ കാണാനിടയായിട്ടുണ്ട്. മുപ്പത്തിമൂന്ന് ബന്ദികൾ ഇതുവരെ ഗാസയിൽ കൊല്ലപ്പെട്ടിട്ടുണ്ട് എന്ന് ഹമാസ് അറിയിച്ചിട്ടുണ്ട്. ഓക്കെ, പിന്നെ ട്രംപിൻ്റെ ഒരു വലിയ രീതിയിലുള്ള സ്റ്റേറ്റ്മെൻറ്റ് വന്നിട്ടുണ്ട് എന്നുള്ള രീതിയിലുള്ള റിപ്പോർട്ടാണ് വരുന്നത്. എന്താ വെച്ചാൽ സ്റ്റം ട്രംപ് പറയാണ്, ഇനി എങ്ങാനും മിഡിൽ ഈസ്റ്റിലെ വലിയ രീതിയിൽ പ്രശ്നമായിട്ട് മാറും, ബന്ദികളെ വേഗം വിട്ടിട്ടില്ലെങ്കിൽ ഹിറ്റ് ചെയ്യും എന്നുള്ള രീതിയിൽ അതിനൊക്കെ ചില റിപ്പോർട്ടുകളും ഒക്കെ എന്താണ് അദ്ദേഹം എഴുതിയതിൻ്റെ എന്താണ് ഏതിലാണ് എനിക്കറിയില്ല, ഏത് പ്ലാറ്റ്ഫോമിലാണ് അദ്ദേഹത്തിൻ്റെ അദ്ദേഹത്തിൻ്റെ ഫോട്ടോ വെച്ചാണ്ട് വരുന്നുണ്ട്. എക്സിലാണോ ഏതിലാണോ അറിയത്തില്ല, എക്സിലായിരിക്കാം. ഓക്കെ, അപ്പോൾ അത് ആ ഒരു പ്രധാനപ്പെട്ട ഒരു വലിയ രീതിയിലുള്ള കാര്യങ്ങൾ വരുന്നത്. കാരണം ട്രംപ് എന്തായിരിക്കും ജൂൺ ജനുവരി ഇരുപതിൻ്റെ മുമ്പ് എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം ചിലപ്പോൾ അദ്ദേഹം സംസാരിക്കുക ഹെൽ പോലെ ആയിരിക്കും എന്നാണ് പറഞ്ഞത് മിഡിൽ ഈസ്റ്റിൻ്റെ ഭാഗത്തേക്ക്. അപ്പോൾ അതിൽ ഇനി അദ്ദേഹം സംസാരത്തിലൂടെ സോൾവ് ആക്കുമോ ഇല്ലേ എന്നുള്ളത് കാണേണ്ടിയിരിക്കുന്നു. നാൽപ്പത്തിനാലായിരത്തി നാനൂറ്റി അറുപത് നാനൂറ്റി അറുപത്താറ് പേര് ഗാസയിൽ ഇതുവരെ കൊല്ലപ്പെട്ടു. ലെബനോനിൽ മൂവായിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്ന്. അപ്പോൾ ഈ ഹിസ്ബുള്ള അറ്റാക്ക് ചെയ്യാൻ ഹിസ്ബുള്ള ഒരു ഡിഫെൻസീവ് ഷോട്ട് ഇസ്രായേലിന് നേരെ നടത്തിയിരുന്നു എന്നാണ് പറഞ്ഞത്. സീസ് ഫെയർ വയലേഷൻ ഇസ്രായേൽ നടത്തിയിട്ട് അതിൻ്റെ ശേഷമാണ് എന്ത് സംഭവിച്ചത്, ഇസ്രായേൽ അറ്റാക്ക് ചെയ്തത്. ഗാസയിൽ ഇസ്രായേൽ പോയി ആക്രമണം തുടരുന്നു എന്നുള്ളതാണ്. ഈസ്റ്റ് ഭാഗത്തുനിന്ന് ഒരു ഡ്രോൺ വന്ന് ഇൻ്റർസെപ്റ്റ് ചെയ്തു എന്നും ഇസ്രായേൽ പറയുന്നു. ഇങ്ങനെയൊക്കെയാണെങ്കിലും ഇവർ ലെബനോനും അതേപോലെ തന്നെ ഇസ്രായേലും അറിയിച്ചുള്ള അമേരിക്കനെ അവർ സീസ് ഫെയറുമായി കമ്മിറ്റഡാണ്, അത് അത് നിലനിർത്തി പോരുന്നതിന് വേണ്ടിയിട്ട് എന്നുള്ളത് തന്നെയാണ്. ഈ ഒരു പ്രശ്നങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിലും സിറിയയിലും പ്രശ്നങ്ങൾ തന്നെയാണുള്ളത്. പക്ഷേ ഹിസ്ബുള്ള ഇതുവരെ ഇതിൽ ഇടപെട്ടിട്ടില്ല എന്നാണ് റിപ്പോർട്ടുകളൊക്കെ സൂചിപ്പിക്കുന്നത്. ഈ ഇറാഖി മിലിറ്റിയ മിലിറ്റൻസ് അതിലേക്ക് അങ്ങോട്ട് വന്നിട്ടുണ്ട് എന്നുള്ളത് പറയുമ്പോഴും ഓക്കെ. അപ്പോൾ പ്രശ്നങ്ങൾ വീണ്ടും വീണ്ടും ഇങ്ങനെ വരികയാണ് ഗൈസ്. എന്താ ചെയ്യുക, സമാധാനം വരുന്നില്ല. എത്രയും പെട്ടെന്ന് സമാധാനം വരട്ടെ. ഗോൾഡ് സ്വർണ്ണവില കുതിച്ചുയർന്നിട്ടുണ്ട്. I mean ഇന്നലെ തകർന്നതൊക്കെ ഒരു വിധം അതിൻ്റെ മുക്കാൽ ഭാഗവും നികത്തിയിട്ടുണ്ട്. ഗോൾഡ് ഇപ്പോൾ ഉള്ളത് എല്ലാവർക്കും അറിയാമല്ലോ, എത്ര അൻപത്തി ആറായി. നമ്മൾ അഭിലാഷ് സാറിനറിയാലോ പറഞ്ഞാൽ ഇപ്പോൾ ഉള്ള സ്വർണ്ണവില എല്ലാവർക്കും അറിയാമല്ലോ എന്ന് പറഞ്ഞ് ആ സമയം കൊണ്ട് എന്തെങ്കിലും ആലോചിക്കുകയാണ് ഇപ്പോഴത്തേക്ക് എനിക്ക് ഉറപ്പിക്കാൻ വേണ്ടിയിട്ട്. അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതാണ് ഇപ്പോൾ ഉള്ളത്. ഈ അൻപത്തി ആറായിരത്തി എഴുന്നൂറ്റി ഇരുപതിനോട് കൂടി ഇന്നൊരു ഇരുന്നൂറ്റി നാൽപ്പത് രൂപ കൂടിയേക്കാവുന്ന നിലയിലാണ് ഉള്ളത് സ്വർണ്ണവില. കേരളത്തിൽ രണ്ടായിരത്തി അറുന്നൂറ്റി നാൽപ്പത് യു എസ് ഡോളറാണ്. അതിൻ്റെ പരിധിയിലാണ് ഗോൾഡ് ഇപ്പോൾ ഇൻ്റർനാഷണൽ മാർക്കറ്റിൽ ഔൺസിന് ഉള്ളത്. സ്വർണ്ണവില വീണ്ടും പ്രശ്നങ്ങൾ ഇതാണ്. റഷ്യ ഉക്രൈൻ യുദ്ധം, അത് എന്താണ്, പിന്നെ ഡിസംബറിൽ റേറ്റ് കട്ട്, ആ ഒരു ഫാക്ടർ വേറെ വരുന്നുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം അവസാനിക്കുമോ ഇല്ലേ എന്നുള്ളതാണ് ഏറ്റവും നിർണായകം. Before Trump or just after Trump, അതിനനുസൃതമായിട്ട് തന്നെയായിരിക്കും ഗോൾഡിൻ്റെ മൂവ്മെൻറ്റുകൾ സംഭവിച്ചേക്കാവുക.